ബാലു.
ഏയ് ഇല്ല ഇല്ല, മോശമായി പോയി രാംകുമാറെ, വളരെ മോശമായി പോയി.
ഞാനൊരു ക്രിക്കറ്റ് ടീം തുടങ്ങിയതാണ്, ഞാൻ ചെയ്തത് തെറ്റ്.
ക്രിക്കറ്റിൽ തുടങ്ങുക, അത് കളിക്കണം, ഇത്ര വാശി പിടിക്കുന്നതിന്.
ഞാൻ അടിപൊളി പ്ലെയറാണെന്ന്.
അയ്യോ ഞാൻ കണ്ട് അഞ്ച് ബാളിറങ്ങി, അഞ്ച് ബാളും വൈഡ്, ബാക്കി ബാറ്റ് ഇറങ്ങിയപ്പം മൊത്തം നെഞ്ചിൽ കയറി വാങ്ങിച്ച്.
അത് ടച്ച് വിട്ടുപോയതാണ് ബാലു. ടച്ച് ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സൂപ്പർ പ്ലെയറാണ്.
നിങ്ങൾ ആദ്യം മര്യാദയ്ക്ക് പ്രാക്ടീസ് ചെയ്യും, അപ്പം ആ പയ്യൻ കളിപ്പിച്ചോളൂ.
അവനാണ് തീരുമാനിക്കുന്നത്.
പിന്നെ ആര് തീരുമാനിക്കായി?
ഞാൻ ടീമിൻ്റെ ഓണറല്ലെന്ന്. എന്നിട്ട് ആദ്യം എന്നെ തന്നെ പുറത്താക്കിയവേ.
ആ കൂട്ടത്തിലൊരു വാഴ പുറത്താക്കി, അതാണ് അവൻ പറഞ്ഞത്.
ഞാൻ ബാലു.
ഒരു കാര്യം ചെയ്യ്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യ്, എന്നിട്ട് ഞാനും വരാം.
ആ അപ്പോൾ ഓക്കെ, നിങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്.
ആ ആ പിന്നെ അല്ല പിന്നെ
ആ ഓ
ആഹാ, ചേട്ടൻ ഇവിടെ വന്നിരിക്കായിരുന്നാ? കുറെ കിടന്ന് വിളിച്ചായിരുന്നു കേട്ടാ. എന്താ ഫോൺ എടുക്കാഞ്ഞത്?
എടീ കുറെ ഫോൺ എടുത്തിരിക്കും, അപ്പം വിചാരിച്ചു അടി എന്തോ തിരക്കായിരിക്കുമെന്ന്.
പിന്നെ ഞാൻ കണിയാത്തിയാണല്ലോ നിങ്ങൾ വിചാരിക്കണതൊക്കെ അങ്ങോട്ട് ഞാൻ കാണാനായിട്ട്. ആ രാംകുമാറെ, രാവിലെ വാലിന് തീ പിടിച്ചോലെ ഓർഡർ ഇട്ടായിരുന്നല്ലോ. എന്തൊക്കെ പ്രശ്നമുണ്ടെന്നും പറഞ്ഞു. പ്രശ്നമൊക്കെ പരിഹരിച്ചാ?
ഇല്ല
രാംകുമാറിനെ ഒരു ക്രിക്കറ്റ് ടീമുണ്ട്.
അത് നേരത്തെ ഹൈമാൻറ്റി പറഞ്ഞായിരുന്നു, ഇന്നലെയും തോറ്റല്ലേ.
ഇല്ല, തോറ്റ്. പക്ഷെ പ്രശ്നം അതല്ല,
ആ എല്ലാവരും തല്ലിയാ അവിടത്തെ?
ആ
അല്ല, ടീമിൽ ആരെങ്കിലും തല്ലിയാ വഴക്കുറയോ എന്തെങ്കിലും ചെയ്താ?
തല്ലെങ്കിൽ പണ്ടേ പ്രശ്നം തീർന്നില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് തമ്മിൽ തീരുമായിരുന്നല്ലേ. ഇത് അതല്ലല്ലോ.
പിന്നെ വേറെന്തൊരു പ്രശ്നം?
പറ, എന്താ പ്രശ്നമെന്ന് പറ.
കളിക്കാൻ ഇറക്കിയില്ല, കളിക്കാൻ ഇറക്കിയില്ലെന്ന് ആമാര് രാംകുമാറിന്റെ ടീമിലുള്ളവർ രാംകുമാറിനെ കളിക്കാൻ ഇറക്കിയില്ല.
ഏ ആരെ? അച്ചോടോ, കുഞ്ഞിനെ കളിക്കാൻ ഇറക്കില്ലേ അല്ലേ? പാവോട്ടാ. കേശുവേ, കേട്ടിട്ട് ചിരി വന്നിട്ടുമല്ല. നാനുണ്ടേ കുറെ വയസ്സായില്ലേ, പത്തൊമ്പത് പത്ത് അമ്പത്തെട്ടോ എത്രയാണ്, കുറെ ആയില്ലേ ഈ പ്രായത്തിൽ എന്നെ കളിക്കാൻ ഇറക്കില്ല കേട്ടോ, അയ്യോ കുഞ്ഞിനെ കളിക്കാൻ ഇറക്കില്ല കേട്ടോ എന്ന് വന്ന് പറയാനായിട്ട്.
എൻ്റെ ടീമാണെന്ന്. എന്നിട്ട് എന്നെ കളിപ്പിച്ചില്ല.
എൻ്റെ രാംകുമാർ, ഇത് കേശു എന്ന് പറഞ്ഞെങ്കിൽ ഒരു രസമുണ്ടായിരുന്നു. ഇത് എൻ്റെ മരുമോളുടെ അച്ഛനായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വരും പറഞ്ഞേനേട്ടാ.
നീലു എൻ്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ച് നോക്ക്.
എനിക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനൊന്നും നേരമൊന്നുമില്ല. എനിക്ക് അല്ലാണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ല പോയി ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക്.
എനിക്ക് ബിസിനസ് ഉണ്ടെന്ന്.
ഇങ്ങനെ പോയാൽ ഞാൻ ബിസിനസ്സൊക്കെ പോട്ട് വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും.
ഡേ നിനക്ക് രാംകുമാറിന്റെ മാനസികാവസ്ഥ മനസ്സിലാകത്തോണ്ടാണ്.
ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടി പോകട്ടെ ബാലു, ഒന്നും മിണ്ടായിരുന്നേ. മാനസികാവസ്ഥ പോലും.
രാംകുമാറെ ആരെന്ന് പറഞ്ഞാൽ ഞാൻ കൂടെ ഉണ്ട്. രാംകുമാർ പ്രാക്ടീസ് ചെയ്യും.
അത് മതി ബാലു.
ആ ആ
ബാലു കൂടെ ഉണ്ട്, എനിക്ക് ധൈര്യമാണ്. അത് മതി.
ബെസ്റ്റ് കൂട്ട് ചേരും രണ്ടുപേരും കൂടെ.
അപ്പോൾ നമ്മൾ കൂടെ ഓക്കെ.
ഓ ഓ ഓ വാ, നല്ല പ്ലെയറാ.
നാണുണ്ടോ നിങ്ങൾക്ക്? വയസ്സലത്ത് നിങ്ങൾക്ക് എന്തിൻ്റെ അസുഖമാണ്?
പാടി നമ്മളെ അവളെ.
ടെമ്പിളിയുടെ മോളെ എന്തോന്നാണ് ഇത്? ശ്ശെ, എൻ്റെ ദൈവമേ, വന്ന് കയറുന്നതും അതേപോലത്തെ തന്നെ.
നാണമുണ്ടോ മനുഷ്യ?
ഏ
നിങ്ങക്ക് നാണമുണ്ടോ മനുഷ്യ?
എന്ത്?
നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യാന്ന്?
എനിക്ക് എന്തിനു നാണം? എൻ്റെ ടീം, ഞാൻ അതിൻ്റെ ഓണർ, ഞാൻ അതിൽ കളിക്കും, ഞാനൊരു പ്ലെയറാണ്, ഞാൻ എൻ്റെ ഒരു ഭാഗമായിരിക്കും എപ്പോഴും. പറഞ്ഞു കൊടുക്ക്.
ഏ, അമ്മയുടെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ അത് കറക്റ്റാണ്.
പപ്പയുടെ ജയിക്കാറൊക്കെ ഉണ്ടല്ലേ, അതെനിക്കൊരു പുതിയ അറിവായിരുന്നു.
ആ പിന്നെ
ഏ പപ്പായുടെ ടീം ജയിക്കുന്നേനെ കളിക്കുന്ന കുട്ടിയുടെ കഴിവ് ജയിക്കുന്നു.
പപ്പയുടെ
മനസ്സിലായി മനസ്സിലായി, നന്നായി കളിക്കുന്ന കുട്ടികളുള്ളതുകൊണ്ട് ജയിക്കുന്നുണ്ടെന്ന് അല്ലേ?
Correct correct.
ഓ ഓ
പപ്പ, കളിക്കുന്ന ആരായാലും ജയിക്കുന്ന നമ്മുടെ ടീമല്ലേ? കപ്പ് കൊണ്ടുവരുന്നത് നമ്മുടെ കമ്പനിയിലോട്ടല്ലേ, പിന്നെന്താ?
അങ്ങനെ ഞാനില്ലാണ്ട് അവർ ജയിച്ച് കപ്പ് കൊണ്ടുവരണ്ട. ഞാനാണ് കമ്പനിയുടെ ഓണർ, ഞാനാണ് ടീമിൻ്റെ ഓണർ. ഞാൻ കളിക്കുമ്പോൾ കപ്പ് കൊണ്ടുവന്നാൽ മതി.
എന്തൊരു സ്വഭാവ
നിനക്ക് വേറെ പണിയില്ലേ? അങ്ങനെ പോയി ഇടി വാങ്ങിച്ചിട്ട് വരട്ടെ.
നിനക്ക് വേറെ പണിയില്ലേ?
മനസ്സിലായി, ഇടിയല്ല പന്താകുമ്പോൾ ഏറാണ് കിട്ടുക. അതെ, no pain no gain.
Pain ഇല്ലാതെ ഗെയിൻ ഉണ്ടാവുന്ന വഴിയാണ് മമ്മി പറഞ്ഞു തന്നത്.
അങ്ങനെ ഇപ്പോൾ വേണ്ട. ഞാൻ I am a complete player, I am a fantastic player. ഞാൻ നല്ലൊരു ബാറ്റ്സ്മാനാണ്, നല്ലൊരു ബൗളറാണ്, അടിപൊളി വിക്കറ്റ് കീപ്പറും കൂടിയാണ്. ആ,
ഈ ബാലുവച്ചൻ എന്തിനാ ഈ പപ്പയെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാത്തത്.
he knows my passion. എൻ്റെ പാഷൻ അദ്ദേഹത്തിന് അറിയാം. അവ കൃത്യമായിട്ട് അറിയാം എനിക്ക് എത്ര പാഷൻ ഉണ്ട് ക്രിക്കറ്റിനോടെന്ന്. ആ,
അതെ, ബാലു അച്ഛൻ ഇങ്ങനെ കളി കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് വട്ടം കണ്ടു കഴിയുമ്പോ എല്ലാം പോവും പാഷൻ.
ബാൽ.
ബാലുവച്ചൻ ഇങ്ങനെ കളി കണ്ടിട്ടില്ല. ബാലുവച്ചൻ എൻ്റെ കളി കാണണ്ട, കാണുമ്പോൾ ഇഷ്ടപ്പെടും, മനസ്സിലായില്ലേ?
നിങ്ങൾ തോറ്റ പൊട്ടി പോട്ടെ,
ആ, എന്തോ ആയിക്കോട്ടെ, ഞാൻ ജയിക്കും, ഞാൻ ക്രിക്കറ്റിൽ ചാമ്പ്യനോ എന്നിട്ട് വരും ഞാൻ.
നിങ്ങൾ തലമുടി അടിച്ച് പൊട്ടിക്കും. നീ കേട്ടില്ലേ പറഞ്ഞതാ?
ഷോ, ഇത് വല്ലാത്ത പാട് തന്നെയാണ്. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ ഹൈമ?
എന്റെ നീലു പോയി ഏറ് വാങ്ങിയിട്ട് വരട്ടെ. ആഗ്രഹമല്ലേ, വാങ്ങിക്ക് തനിയെ പഠിച്ചോളും.
പോവാം.
വേറെ നെഗറ്റീവ് അല്ലേ?
നമുക്ക് ഇവിടെ അധികം നിന്ന് കഴിഞ്ഞാലേ അവിടെ സെഞ്ചുറി അടിക്കാനുള്ള ചാൻസ് ഒക്കെ പോകും.
ആ, അതാണെന്ന്.
ഏ കേട്ടോ, പ്രാർത്ഥിക്ക്, അല്ലെങ്കിൽ ടക്കടി തിരിച്ചു വരും.
യെസ്, ടക്കടിക്കൂല.
ആ
ഈ രണ്ട് ബാറ്റ് എന്തിനാണ്? ഒരെണ്ണം പോരെ?
അതായത് പവർ പോരാൻ തോന്നിയാ ചിലപ്പോൾ അടിച്ച പൊട്ടും ഞാൻ അടിക്കുന്ന അടിയിൽ. അപ്പോൾ ഈ ബാറ്റ് എടുക്കും ഞാൻ, രണ്ടാമത്
ആ അപ്പൊ അതെടുക്കും.
ആര് ആര് പൊട്ടു?
സെക്കൻഡ് ബാറ്റ്. ബാറ്റ് പൊട്ടും, അടുത്ത ബാറ്റ് എടുക്കും.
ബാറ്റ് പൊട്ടി കഴിഞ്ഞാൽ അടുത്ത എടുക്കും.
അങ്കിളെ, അങ്കിളെ പൊളിച്ചടുക്കിട്ട് വാ.
Thank you പോനെ,
ഞാൻ ഞാൻ എടുത്തോളാം.
let's go. അല്ല ഞാൻ എടുക്കാം.
വേണ്ട, ഞാൻ തന്നെ ചുമന്നോളാം.
ആണോ?
ഞാനല്ലേ ചുമക്കേണ്ടത്.
ആ ആ
പോവാ. ആ
അത് വലിച്ചോണ്ട് പോവാല്ലോ, ചുമക്കണം എന്തിനാ?
ഇല്ല ഇല്ല, വലിക്കാം.
ഓക്കെ.
അവസാനം വലിക്കുമെന്നാണ് പേടി. നമുക്ക്
അങ്കിളെ.
ഇത് മിക്കവാറും ബാലുവേ തിരിച്ചു വരുമ്പോ നിങ്ങൾ അല്ല, നിങ്ങൾ പോകുമ്പോ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോവാ, അതാ നല്ലത്.
അടുത്ത് അതല്ല, ആൾക്കാർക്ക് പറഞ്ഞോണ്ടാ അടിച്ചു കൊടുക്കല്ല, അവർക്ക് അറിഞ്ഞൂടാ ക്രിക്കറ്റ് കളിക്കാരനാണെന്ന്.
എൻ്റെ വാമ്പൊക്കെ ഓക്കെ അല്ലേ പോലും?
അല്ല കറക്റ്റാ.
ഓക്കെ, വാ
എനിക്ക് കളിച്ചിട്ട് തരണം, എനിക്ക് നെയ്യാറ്റിന്റെ തൊഴുത്തൊന്ന് അടിച്ച് റെഡിയാക്കണം.
ആയിക്കോ. ഓക്കെ, പൊട്ടിയാ തരാം ഞാൻ.
ആ പോട്ടാ.
ഓ ടാറ്റ. എന്തരമ്മ ദുബായിക്ക് പോണത്?
ഹൈമ, ഹൈമ, രാംകുമാറിനെ നിങ്ങളുടെ എവിടെ കല്യാണത്തിന് മുമ്പേ വല്ല അസുഖം ഉണ്ടായിരുന്നോ?
അമ്മ ഓ ഇവിടെ ഉണ്ട്.
നന്നായിട്ട് കളിക്കണം കേട്ടാ.
എന്റെ നീലു ഒന്നും പറയാത്തേ നല്ലത്.
ഓക്കെ
ഉം.
എന്തേലും ഒരു കാര്യം കിട്ടിയാ പിന്നെ അത് തന്നെ കണ്ടിന്യൂ ചെയ്യും.
ഓക്കെ, രണ്ടുപേരും പൊട്ടിക്കാം.
പോയിട്ട് വരട്ടെ.
അതൊന്നും അല്ല ഞാൻ ചോദിച്ചത്, വല്ല തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെന്നാ ചോദിച്ചത്.
നീലു, എന്ത് നീലു ഇത്?
അല്ല, കാണിക്കലിട്ടിട്ട് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
നിക്കോ.
എന്തോ കാണിക്കൽ.